വടക്കൻ കേരളത്തിൽ മഴ കനക്കുന്നു. kozhikode നരിക്കുനിയിൽ ഇടിമിന്നലേറ്റ് യുവതി മരിച്ചു എന്നതാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. നരിക്കുനി പുല്ലാളൂർ ചെരച്ചോറ മീത്തൽ റിയാസിന്റെ ഭാര്യ സുനീറയാണ് മരിച്ചത്. മലപ്പുറം വഴിക്കടവിൽ കനത്ത മഴയിൽ നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. kozhikode നിന്നും ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, ഗുഡ് ഈവനിങ്. ദീപക്, കനത്ത മഴയാണ് വടക്കൻ കേരളത്തിൽ പലയിടത്തും രേഖപ്പെടുത്തുന്നത്. മഴയ്ക്ക് തെല്ലി ശമനമുണ്ടോ? രാത്രിയിലും നാളെയുമൊക്കെ കനത്ത മഴയാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഇടിമിന്നലേറ്റൊരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് Deepak?
Good evening doctor Arunkumar. പ്രധാനമായും kozhikode ജില്ലയിൽ മലയോര മേഖലകളിലാണ് മഴയുള്ളത്. മഴ ശക്തമായ മഴയാണ്. അത് ഇടവിട്ട് ഇടവിട്ടാണ് വരുന്നത് എന്നുള്ള സാഹചര്യമുണ്ട്. ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിലെത്തുന്നത്. അതൊന്ന് നരിക്കുനിയിൽ നിന്നാണ്. നരിക്കുനി പുല്ലാളൂർ ഭാഗത്തെ ചെരച്ചോറമിത്തൽ റിയാസിന്റെ ഭാര്യ സുനീറ, 40 വയസ്സുകാരിയാണ്. അവരിന്ന് വീടിന്റെ പുറത്തേക്ക് തുണിയൊക്കെ അയലിടാനൊക്കെ വേണ്ടി ഇറങ്ങിയതായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ ഇടിമിന്നലേറ്റു മരണം സംഭവിച്ചു എന്നുള്ളതാണ്. മൃതദേഹം നിലവിൽ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദുഃഖകരമായ ഒരു വാർത്ത നരിക്കുനിയിൽ നിന്ന് വരുന്നു. ഒപ്പം തന്നെ ചമൽ എന്ന് പറയുന്നത് താമരശ്ശേരിക്ക് അടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഒരു വീടിന് ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാളശ്ശേരി ഷിജുവിന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചിട്ടുള്ളത്. വീട്ടിലുള്ള വൈദ്യുതി ഉപകരണങ്ങളൊക്കെ കത്തിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ റൂഫിനൊക്കെ വിള്ളലേൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വീട്ടിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ അപകട സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള ആശ്വാസമുണ്ട്. ഇന്ന് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ണപ്പൻകുണ്ട് ഉൾപ്പെടെ വരുന്ന താമരശ്ശേരിയുടെ മലയോര മേഖലകളിൽ നിന്നുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടത്. അവിടെ മണൽവയൽ പാലത്തിന്റെ മുകളിലൂടെയൊക്കെ വെള്ളം മലവെള്ളമൊക്കെ ആയി കുത്തിയൊലിച്ച് പോകുന്നത് കണ്ടു. പക്ഷേ അവിടെ മഴയ്ക്ക് ശമനം ഉണ്ടായിട്ടുണ്ട്. വെള്ളം താരതമ്യേന കുറയുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വെസ്റ്റ് കൈതപ്പൊയിലും സമാനമായ രീതിയിൽ കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ മഴയ്ക്ക് ശമനമുണ്ട്. അതുകൊണ്ട് അവിടെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് വഴിക്കടവിലാണ്, മലപ്പുറം ജില്ലയിലാണ്. അവിടെ കാരക്കോടൻ ഒപ്പം തന്നെ കലക്കൻ പുഴകളും അത്തിത്തോടുമൊക്കെ കര കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ജലനിരപ്പിൽ അല്പം കുറവുണ്ടായിട്ടുണ്ടെന്നാണ് അല്പം മുൻപ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരി
അവിടെ തന്നെ ഒരു കോഴി ഫാമിലേക്ക് വെള്ളം കയറിയിട്ട് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളെയാണ് കാര്യമായി മഴ ബാധിച്ചിട്ടുള്ളത്.
ശരി.
ഇനിയിപ്പോൾ നാളെയും മുന്നറിയിപ്പുകളുണ്ട്. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക എന്നുള്ളത് മാത്രമാണ് ഡോക്ടർ.